ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ നെക്കിറയും മാരിഫയും എന്താണ് എന്താണ് നോക്കാൻ പോകുന്നത്. What is the difference between നക്കിറ and معرفة? എന്താണെന്നറിയോ? നക്കിറ പറഞ്ഞാൽ ഇൻഡെഫിനിറ്റ്, ഡിഫൈനേറ്റ്, അങ്ങനെ പറഞ്ഞാൽ അനിശ്ചിതമായ, അതാണ് നക്കിറ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് മാരിഫ പറഞ്ഞാൽ Definite. Definite പറഞ്ഞാൽ ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള, ഒരു നിശ്ചിതമായ, അതാണ് നക്കിറയും മാരിഫയും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അപ്പം നമുക്ക് എക്സാമ്പിൾ വൈസ് നോക്കാം. ഫസ്റ്റ് വേർഡാണ് കിതാബുന്ന്. കിതാബ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ബുക്ക്, എ ബുക്ക് എന്നാണ് അർത്ഥം വരുന്നത്. അതൊരു നെക്കിറയാണ്. എ ബുക്ക് എന്ന് പറഞ്ഞാൽ ഇൻഡെഫിനേറ്റ് ഇൻഡിഫൈനേറ്റ് ആണ്. അതുകൊണ്ട് അതൊരു നെക്കിറയാണ്. അതിന്റെ നാല് ഫോം വരുന്നുണ്ട് ഡിഫൈനേറ്റിൽ. മൈരിഫയിൽ നാല് ഫോം വരുന്നുണ്ട്. ഫസ്റ്റ് അലിഫ്ലാമ് മുന്നിലിട്ട് കൊടുത്തിട്ട് കിതാബ് എന്ന് എഴുതിയാൽ എ ബുക്ക് എന്നുള്ളത് the book എന്നായി. അത് അപ്പോൾ ഡിഫൈനേറ്റ് ആയി. പിന്നെ അതേപോലെ കിതാബു മുഹമ്മദുൻ, കിതാബാണ്, മുഹമ്മദിന്റെ കിതാബാണ്. അപ്പോൾ അതും ഡിഫൈനേറ്റ് ആണ്, മഅരിഫയാണ്. പിന്നെ കിതാബുഹു, കിതാബുഹു പറഞ്ഞാൽ എന്താ? അവന്റെ ബുക്ക്, his book, അതും മഅരിഫ. അതേപോലെ കിതാബു ത്വാലിബുൻ, the students book, കുട്ടികളുടെ ബുക്ക്, അതും എന്താണ്? മഅരിഫയാണ്. ഓക്കെ, നെക്സ്റ്റ് എക്സാമ്പിളാണ് ബൈത്തുൻ, ബൈത്തൻ. അങ്ങനെ പറഞ്ഞാൽ എ ഹൗസ് എന്നാണ് അർത്ഥം വരുന്നത്. അത് പറഞ്ഞാൽ നെക്കിറ. ഇനി മഅരിഫയിൽ നാല് നാലെണ്ണം വരുന്നുണ്ട്. The house എന്ന് വരും, ഒരാളുടെ പേര് കൊടുത്തിട്ട് അയാളുടെ വീട് എന്ന് പറയും, അല്ലെങ്കിൽ അവർ ഹൗസ്, ഞങ്ങളുടെ ഹൗസ് എന്ന് പറയും, അല്ലെങ്കിൽ ഈ the man's house, ആ മനുഷ്യന്റെ വീട് എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് അറബി നോക്കാം. അലിഫ്ലാം അൽ ബൈത്തു എന്നായ the house എന്നായി. ബൈത്തു അലി, അലിയുടെ വീടായി. ഇനിയിപ്പോൾ ബൈത്തു ആയിഷ, ആയിഷയാണെങ്കിൽ ആയിഷയുടെ വീടായി, അങ്ങനെ വരും. നെക്സ്റ്റ് ബൈത്തുന, അവർ ഹൗസ്, ഞങ്ങളുടെ ഹൗസായി. നെക്സ്റ്റ് ബൈത്തുർ റജുൽ, the man's house, ഒരു മനുഷ്യന്റെ വീട് എന്നായി. ഓക്കെ, അതൊക്കെ മഅരിഫയാണ്, അതൊക്കെ ഡിഫൈൻ ആയിട്ടുള്ളതാണ്, ഏ ഒരു ഫിക്സഡ് ആയിട്ടുള്ള സംഭവമാണ്. നെക്സ്റ്റ് എക്സാമ്പിളാണ് മദീനത്തുൻ. മദീനത്തുൻ പറഞ്ഞാൽ എ സിറ്റി എന്ന് അർത്ഥം വരണുള്ളൂ. The city എന്ന് വരണമെങ്കിൽ അൽ മദീനത്തു, അലിഫ്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ ലണ്ടൻ സിറ്റി, മദീനത്തു ലണ്ടൻ എന്നാക്കണമെങ്കിൽ മദീനത്തു ലണ്ടൻ, അങ്ങനെ ആവും. ഓക്കെ, നെക്സ്റ്റ് മദീനത്തുഹും, their city, അവരുടെ സിറ്റി എന്ന് പറയണമെങ്കിൽ മദീനത്തുഹും വരും. നെക്സ്റ്റ് മദീനത്തു സലജ, the city of snow, മഞ്ഞ് നിറഞ്ഞ സിറ്റി, അങ്ങനെ പറയണതാണ് മദീനത്ത് സലജ. ഓക്കെ, ഇത് നാലും മൈരിഫയിൽ വരുന്നതാണ്. നെക്സ്റ്റ് എക്സാമ്പിൾ സാഅത്തുൻ. സാഅത്തു മീൻസ് വാച്ച്, എ വാച്ച് എന്ന് പറയും. അലിഫ്ലാം കൂട്ടിക്കൊടുത്താൽ the watch എന്നാവും. സാഅത്തു നബീൽ, നബീലിന്റെ വാച്ചായി. സാ സാഹത്തു ഷിഫ്ന ആണെങ്കിൽ ഷിഫ്നയുടെ വാച്ച്, അങ്ങനെ വരും. നെക്സ്റ്റ് സാഹത്തുഹു, his watch, അവന്റെ വാച്ചായി. അപ്പോഴും അതൊരു മഅരിഫയാണ്. നെക്സ്റ്റ് സാഅത്തു അരീസ്, the grooms watch, ചെക്കന്റെ, കല്യാണ ചെക്കന്റെ വാച്ചായി. ഓക്കെ, അതും മഅരിഫയാണ്. നെക്സ്റ്റാണ് ഷൻതത്തുൻ. ഷൻതത്തുൻ പറഞ്ഞാൽ എ ബാഗ്, ഒരു ബാഗ് എന്നാണ്. അതിന് the bag എന്നാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മുമ്പിൽ അലിഫ്ലാം ചേർത്ത് കൊടുക്കണം. അപ്പം ദ ബാഗായി. അത് മഅരിഫയായി. ഓക്കെ, നമുക്ക് ഇനി പറയുന്നതൊക്കെ മഅരിഫയാണ്. ഷന്തത്തു സാറ, സാറയുടെ ബാഗ് എന്നാണെങ്കിൽ ഒരു പേര് കൊടുക്കുക, അപ്പോൾ അതും മഅരിഫയായി. ഇനി ഷന്തത്തു ഹാ, നമ്മളൊരു ആളെ ചൂണ്ടിയിട്ട് പറയാണ് ഹെർ ബാഗ്, അവളുടെ ബാഗ് എന്നാണെങ്കിൽ ഷന്തത്തു ഹാ. നെക്സ്റ്റ് ഷന്തത്തു ബിന്തുൻ, the girls bag, ഒരു പെൺകുട്ടിയുടെ ബേൾ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ബാഗ് എന്നതാണ് ഷന്തത്തു അൽ ബിന്തു, ഷന്തത്തുൽ ബിന്തു. ഓക്കെ, നെക്സ്റ്റ് എക്സാമ്പിളാണ് സയ്യാറത്തുൻ. സയ്യാറത്തു മീൻസ് എ കാർ എന്നാവും. അ സയ്യാറത്തു the car എന്നായി. നെക്സ്റ്റ് സയ്യാറത്തു മെസ്സി, മെസ്സിയുടെ കാർന്നായി, അല്ലെങ്കിൽ സയ്യാറത്തു അൻഷിത, അൻഷിതയുടെ കാർന്നായി. ഓക്കെ, നെക്സ്റ്റ് സയ്യാറത്തുഹു his car. ഏ നെക്സ്റ്റ് സയ്യാറത്തു ലായിബുൻ, the players car, കളിക്കാരുടെ കാറായി. അപ്പോൾ അതൊക്കെ എന്താണ്? മഅരിഫയാണ്. അതിൻ്റെ നെക്കിറയാണ് സയ്യാറത്തുൻ. അതിൽ നിന്ന് ഈ നാല് മഅരിഫയും നമുക്ക് കണ്ടുപിടിക്കാം. നെക്സ്റ്റ് ഉർഫത്തുൻ. ഉർഫത്തുൻ പറഞ്ഞാൽ എ റൂം, ഒരു റൂം. അത് നമുക്ക് ഇനി അതിൻ്റെ മഅരിഫ നോക്കുകയാണെങ്കിൽ the room എന്ന് വരും, അതിന് അൽ ഉർഫത്തു എന്ന് പറയും. നെക്സ്റ്റ് ഒരാളുടെ പേര് പറഞ്ഞിട്ട് അയാളുടെ റൂം എന്ന് പറയും. അപ്പോൾ ഉർഫത്തു ഡാഷ് ഒരാളുടെ പേര് കൊടുക്കാം, ഉർഫത്തു ഫാത്തിമ, അങ്ങനെ കൊടുത്താൽ അവളുടെ റൂം, ആ ഫാത്തിമ റൂം എന്നായി. നെക്സ്റ്റ് your room എന്ന് പറയും. നിൻ്റെ റൂം എന്ന് പറയുകയാണെങ്കിൽ ഉർഫത്തിക്കും, നിൻ്റെ റൂമായി. ഓക്കെ, ഉർഫത്തുൽ ഔലാദ്, the boys room, കുറേ ബോയ്സിൻ്റെ റൂമാണെങ്കിൽ ഉർഫത്തുൽ ഔലാദ് എന്ന് പറയും. അതൊക്കെ മഅരിഫയാണ്. നെക്സ്റ്റ് നെക്കിറയാണ് ദഫ്തർ. ദഫ്തർ മീൻസ് നോട്ട്ബുക്ക്. അതിൻ്റെ the notebook അല്ലെങ്കിൽ മഅരിഫയാക്കണമെങ്കിൽ the notebook എന്നാക്കിയാൽ മതി, അതിനെ അദ് ദഫ്തറു എന്നാക്കുക. ഓക്കെ, നെക്സ്റ്റ് ദഫ്തറു സൈനബ്, സൈനബിൻ്റെ നോട്ട്ബുക്ക് എന്നുള്ളതിന് ദഫ്തറു അതിൻ്റെ കൂടെ ഒരു പേര് കൊടുത്താൽ അവരുടെ അങ്ങനെ നോട്ട്ബുക്ക് എന്നായി കിട്ടും. നെക്സ്റ്റ് ദഫ്തരി my notebook, എൻ്റെ നോട്ട്ബുക്ക്, അത് അതും നമ്മുടെ മഅരിഫയാണ്. നെക്സ്റ്റ് the ദഫ്തറു ഉഹ്തി, my sisters notebook, എൻ്റെ സിസ്റ്ററിൻ്റെ നോട്ട്ബുക്ക് എന്ന് പറയുകയാണെങ്കിൽ അതും മഅരിഫയായി. ഓക്കെ, നെക്സ്റ്റ് എക്സാമ്പിളാണ് സ്വദീഖുൻ. സ്വദീഖുൻ അല്ലെങ്കിൽ സ്വദീഖ് എന്ന് പറയാം. സ്വദീഖുൻ പറഞ്ഞാൽ ഫ്രണ്ട് എന്നായി. എ ഫ്രണ്ട്, ഒരു ഫ്രണ്ടാണ്. ആരാ എന്താ ഒന്നും നമുക്കറിയില്ല, ഇൻഡെഫൈനേറ്റ് ആണ്. അപ്പോൾ അസ്വദീഖു എന്ന് പറഞ്ഞാൽ the friend. The friend പറഞ്ഞാൽ ഒരു ആളെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കിയിട്ടാവും പറയണത്. ഓക്കെ, സ്വദീഖു ഹാലിദ്, ഹാലിദിൻ്റെ ഫ്രണ്ടായി. സ്വദീഖു ഹാലിദ് പറഞ്ഞാൽ ഹാലിദിൻ്റെ ഫ്രണ്ടായി. സ്വദീഖുക്ക your friend, നിൻ്റെ ഫ്രണ്ടായി സ്വദീഖുക്ക എന്നാക്കിയാൽ. നെക്സ്റ്റ് സ്വദീഖി ഉസ്ട്രത്തുൻ, the families front, ഈ ഫാമിലിയുടെ ഫ്രണ്ട്, ഫാമിലി ഫ്രണ്ട് പറയില്ലേ, അതിനാണ് സ്വദീഖി ഉസ്ട്രത്ത് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഒരു നെക്കിറയാണ് മദ്രസത്തുൻ. മദ്രസത്തുൻ അല്ലെങ്കിൽ മദ്രസത്തുൻ പറഞ്ഞാൽ ഈ സ്കൂൾ എന്നാണ്. എവിടുത്തെ, എന്താ, ഏതാ ഒന്നും നമുക്കറിയില്ല. അതിനെ അത് മദ്രസത്തു പറഞ്ഞാൽ the school എന്നായി.
അപ്പോൾ നമുക്ക് എന്തറിയാം? മഅരിഫയാക്കി. ഏ അതേപോലെ മദ്രസത്തി സാം, സാമിൻ്റെ സ്കൂൾ, അല്ലെങ്കിൽ മദ്ര മദ്രസത്തി ഫാത്തിമ, ഫാത്തിമയുടെ സ്കൂൾ, അങ്ങനെ വരും. നെക്സ്റ്റ് മദ്രസത്തിഹിം, their school, അവരുടെ സ്കൂൾ. അപ്പോൾ നമുക്കറിയാം അവിടെ ആരോ ഡിഫൈൻ ചെയ്തിട്ടാണ് നമ്മളങ്ങനെ പറയണത്. അപ്പോൾ അത് മഅരിഫയാണ്. നെക്സ്റ്റ് മദ്രസത്തി ഇബിനി, my sons school, എൻ്റെ മകൻ്റെ സ്കൂൾ, അതിനെ മദ്രസത്തു ഇബിനി എന്ന് പറയാം. അപ്പോഴും അത് മഅരിഫയാണ്. ഓക്കെ, നെക്സ്റ്റ് ലാസ്റ്റ് എക്സാമ്പിളാണ് ഇബ്നത്തുൻ. ഇബ്നത്തുൻ പറഞ്ഞാൽ എ ഡോക്ടർ, എ ഡോക്ടർ, ഏതോ ഒരു മോള് അല്ലെങ്കിൽ ഏതോ ഒരു മകള്, പക്ഷെ ആരാ എന്താ ആരുടെ ഒന്നും നമുക്കറിയില്ല. അതിനെ നമുക്ക് the doctor എന്നാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അൽ ഇബ്നത്തു എന്നാക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? The doctor എന്ന് കിട്ടും. നെക്സ്റ്റ് ഇപ്പോൾ ഒരാളുടെ ഡോക്ടർ, ഇപ്പോൾ മുഹമ്മദിൻ്റെ ഡോക്ടർ ഇബ്നത്തു മുഹമ്മദ്, അല്ലെങ്കിൽ അഹമ്മദിൻ്റെ ഡോക്ടർ ഇബ്നത്തു അഹമ്മദ് എന്നാവും. നെക്സ്റ്റ് your daughter, നിൻ്റെ ഡോട്ടർ എന്ന് ഞാൻ നിൻ്റെ മുഖത്ത് ഒരാളുടെ മുഖത്ത് നോക്കി പറയുകയാണെങ്കിൽ ഇബ്നത്തുക്കി, നിൻ്റെ ഡോക്ടറായി. ഓക്കെ, പിന്നെ their daughter, രണ്ട് കപ്പിൾസ് ഉണ്ട്, ഒരു ഭാര്യ ഭർത്താവും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ നോക്കിയിട്ട് പറയാണ് ഇബ്നത്തുഹും, നിങ്ങളുടെ ഡോക്ടർ അല്ലെങ്കിൽ അവരുടെ ഡോക്ടർ എന്ന്. ഓക്കെ, നെക്സ്റ്റ് ഇബ്നത്തു ഹാലി, my uncle's doctor, എൻ്റെ അങ്കിളിൻ്റെ ഡോക്ടർ എന്നുള്ളതിന് ഇബ്നത്തു ഹാലി എന്ന് പറയും. അപ്പോൾ അതാണ് അവിടുത്തെ മഅരിഫ. ഓക്കെ, നെക്കിറ മഅരിഫ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്കിറ പറഞ്ഞാൽ ഇൻഡിഫൈനൈറ്റ് ആയിരിക്കും. ആരാ എന്താ എന്തിന് ഒരു സംഭവം ഇട്ടാൽ അത് എന്തിനെ പറ്റിയിട്ട് ആരെയാണ് ആരുടെ സാധനമാണ് അങ്ങനൊന്നും നമുക്ക് അവിടെ ഡിഫൈൻ ചെയ്തിട്ടുണ്ടാവില്ല. അതാണ് നെക്കിറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഅരിഫ എന്ന് പറഞ്ഞാൽ ഡിഫൈനൈറ്റ് ആയിരിക്കും, ഒരു ആരുടെയാണ് അല്ലെങ്കിൽ അതൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള സംഭവമായിരിക്കും. അതുകൊണ്ട് അതാണ് നമ്മുടെ നെക്കിറയും മഅരിഫയും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.